2024 മാർച്ചിൽ PSC ബുള്ളറ്റിൽ വന്ന കറണ്ട് അഫയേഴ്സാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. മലയാറ്റൂർ ട്രസ്റ്റിന്റെ മലയാറ്റൂർ പുരസ്കാരം സാറ ജോസഫിന്റെ എസ്തർ എന്ന നോവലിനാണ് ലഭിച്ചത്. മലയാറ്റൂർ ട്രസ്റ്റിന്റെ മലയാറ്റൂർ പുരസ്കാരം ആർക്കാണ് കിട്ടിയത്? സാറ ജോസഫ്. ഏത് നോവലാണെന്ന് ചോദിച്ചാൽ എസ്തർ. യുവ എഴുത്തുകാർക്കുള്ള പുരസ്കാരത്തിന് രജനി സുരേഷിന്റെ വള്ളുവനാടൻ വിഷുക്കുടുക്ക എന്ന കൃതിക്കാണ് ലഭിച്ചത്. യുവ എഴുത്തുകാർക്കുള്ള പുരസ്കാരത്തിന് രജനി സുരേഷിന്റെ വള്ളുവനാടൻ വിഷുക്കുടുക്ക എന്ന കൃതിക്കാണ് ലഭിച്ചത്. വനിതാ ക്രിക്കറ്റിലെ അതിവേഗമേറിയ പന്ത് ബൗൾ ചെയ്തതിന്റെ റെക്കോർഡ് ദക്ഷിണാഫ്രിക്കൻ താരം ഷബ്നിം ഇസ്മായിലിനാണ് ലഭിച്ചത്. ഇന്ത്യൻ വനിതാ പ്രീമിയർ ലീഗിൽ ഡൽഹി ക്യാപിറ്റൽസിനെതിരായ മത്സരത്തിൽ 132.1 കിലോമീറ്റർ പെർ മണിക്കൂർ വേഗത്തിൽ പന്തെറിഞ്ഞാണ് മുംബൈ ഇന്ത്യൻസ് താരം റെക്കോർഡിട്ടത്. അടുത്തൊരു current affair നോക്കാം. രാജ്യത്തെ ആദ്യ അണ്ടർ വാട്ടർ മെട്രോ ടണലായ കൊൽക്കത്തയിലെ ഹൂഗ്ലി നദിയിലെ അണ്ടർ വാട്ടർ മെട്രോ ടണൽ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തു. ആദ്യത്തെ അണ്ടർ വാട്ടർ മെട്രോ ടണൽ എവിടെയാണ് വന്നത്? കൊൽക്കത്തയിലെ ഹൂഗ്ലി നദിയിലാണ്. ആരാണ് ഉദ്ഘാടനം ചെയ്തതെന്ന് ചോദിച്ചാൽ പ്രധാനമന്ത്രി. കേരളവുമായി ബന്ധപ്പെട്ട കറണ്ട് അഫയേഴ്സ് നോക്കിയാലോ. ലോകാരോഗ്യ സംഘടന വയോജന സൗഹൃദ നഗരമായി പ്രഖ്യാപിച്ച ദക്ഷിണേഷ്യയിലെ ആദ്യത്തെ നഗരമായി കൊച്ചി. ലോകാരോഗ്യ സംഘടന വയോജന സൗഹൃദ നഗരമായി പ്രഖ്യാപിച്ച ദക്ഷിണേഷ്യയിലെ ആദ്യത്തെ നഗരം ഏതാണ്? കൊച്ചി. ഇന്ത്യയുടെ ആദ്യ വിന്റർ ആർട്ടിക് പര്യവേഷണത്തിൽ പങ്കാളിയാകുന്ന കേരളത്തിൽ നിന്നുള്ള സർവകലാശാലയാണ് മഹാത്മാഗാന്ധി സർവകലാശാല. ഇന്ത്യയുടെ ആദ്യ വിന്റർ ആർട്ടിക് പര്യവേഷണത്തിൽ പങ്കാളിയാവുന്ന കേരളത്തിൽ നിന്നുള്ള ആദ്യത്തെ സർവകലാശാലയാണ് മഹാത്മാഗാന്ധി സർവകലാശാല. ഇന്ത്യയിൽ ജില്ലാ പഞ്ചായത്ത് തലത്തിൽ കാർബൺ ന്യൂട്രൽ റിപ്പോർട്ട് പുറത്തുവിടുന്ന ആദ്യ ജില്ലയാണ് വയനാട്. ഇന്ത്യയിൽ ജില്ലാ പഞ്ചായത്ത് തലത്തിൽ കാർബൺ ന്യൂട്രൽ റിപ്പോർട്ട് പുറത്തുവിടുന്ന ആദ്യ ജില്ല ഏതാണ്? വയനാട്.